അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് നമ്മളൊരു പ്രത്യേക ഓഫർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് അല്ലെങ്കിൽ നമ്മുടെ നടുമുറ്റം എന്ന് പറയുന്നത്. ഈ ഏരിയ എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പോൾ നിങ്ങൾ alappuzha വരുന്നവർ അഫോർഡബിൾ ആയിട്ടുള്ള ഒരു പ്രോപ്പർട്ടി, അതും ഒരു resort സെറ്റപ്പിലുള്ള ഒരു പ്രോപ്പർട്ടി നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ പ്രോപ്പർട്ടി നോക്കാം. നല്ല വിസ്താരമായ നാല് ബെഡ്റൂമുള്ള ഒരു പ്രോപ്പർട്ടിയാണിത്. ശരിക്കും ഒരു home stay എന്നുള്ളതിനേക്കാൾ ഒരു resort സൗകര്യത്തിലാണ് വരുന്നത്. നാല് രണ്ട് എ സിയും രണ്ട് നോൺ എ സിയാണ് വരുന്നത്. അകത്തോട്ട് കയറാം. ഉള്ളിലോട്ട് വരുമ്പോൾ ഇവിടെ നമ്മുടെ നടുമുറ്റമാണ് വരുന്നത്. നടുമുറ്റം ഇതാ ഇതുപോലെ ഒരു ബുദ്ധനെയൊക്കെ നമ്മൾ കൊടുത്ത് ഒരു ചെറിയ വാട്ടർഫോളും ഒരു ചെറിയ ഒരു വെള്ളത്തിൻ്റെ ഒരു സെറ്റപ്പോടുകൂടി വെച്ചിരിക്കുകയാണ്. ഇവിടെ നമ്മളൊരു കൽവിളക്കുമൊക്കെ വെച്ച് ഒരു നല്ല ഭംഗിയായിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലിവിങ് അല്ലെങ്കിൽ നമ്മുടെ നടുമുറ്റം എന്ന് പറയുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഇവിടെ നമ്മുടെ ഡൈനിങ് ഏരിയ വരുന്നത്. ഡൈനിങ് ടേബിളും ചെയറും ഉണ്ട്. ഇവിടെ ശരിക്കും നാല് ചെയറും പിന്നെ നമുക്ക് മൂന്ന് പേർക്ക് ഇരിക്കാം, മൂന്നോ നാലോ പേർക്ക് ഇരിക്കാനുള്ള ഒരു ബെഞ്ചും ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഡൈനിങ് ഏരിയ ഇവിടെയാണ്, വാഷ് ഏരിയ ഇവിടെ വന്നിരിക്കുകയാണ്. അതുപോലെ നമുക്ക് ഗസ്റ്റിനായിട്ട് നമ്മൾ കിച്ചൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഗസ്റ്റിന് കുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ കിച്ചൺ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സൗകര്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് റൂമിലേക്ക് കയറാം. അപ്പോൾ നമ്മുടെ ഈ ബിൽഡിങ് നാല് ബെഡ്റൂമാണ് നമുക്കുള്ളത്. അതിനകത്ത് രണ്ടെണ്ണം എ സിയും രണ്ടെണ്ണം നോൺ എ സിയാണ്. എല്ലാത്തിലും ഹോട്ട് വാട്ടർ കിട്ടുന്നതാണ്. നാല് റൂംസ് സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ എൻറ്റയർ ബിൽഡിംഗ് ആയിട്ട് എടുക്കാം. എൻറ്റയർ ഇപ്പോൾ ഒരു ഫാമിലി ഒരു ഫംഗ്ഷൻ നടക്കുന്നു, നിങ്ങൾക്കൊരു മൂന്ന് ഫാമിലിക്ക് വരണം, അല്ലെ നാല് ഫാമിലിക്ക് വരണം, ഒരുമിച്ചുള്ള ടീമാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ബിൽഡിംഗ് ആയിട്ട് എടുക്കുന്നതാണ് നിങ്ങൾക്ക് ലാഭമായിട്ട് തോന്നുന്നത്. അപ്പോൾ ദേവദാരുവിലേക്ക് കയറാം. ഇത് നമ്മളുടെ ഒരു എ സി ബെഡ്റൂമാണ്. ഇതാണ് ബെഡ്റൂമിൻ്റെ രീതി വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ കിങ് സൈസ് ബെഡാണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ വരുമ്പോഴത്തേക്ക് നമ്മൾ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ടേബിളും ചെയറും വരുന്നുണ്ട്. പിന്നെ ഇവിടെയാണ് നമ്മൾ ടി വി കൊടുത്തിരിക്കുന്നത്. കട്ടിലിൽ നിന്ന് ഡയറക്റ്റ് ഒരു വ്യൂ എന്നുള്ള രീതിയിലാണ് ഇവിടെ ടി വി വരുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ ബാത്റൂം ഈ സൈഡിലാണ് വരുന്നത്. ഇപ്പോൾ ബാത്റൂം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാത്റൂമാണ്. ഹോട്ട് വാട്ടർ ഉൾപ്പെടെ അത്യാവശ്യം നല്ല രീതിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വാട്ടർഫാളിൻ്റെ തൊട്ടടുത്തുള്ള നിശാഗന്ധിയാണിത്. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് കയറാം. ഇത് നമ്മളുടെ എ സി ബെഡ്റൂമാണ്. സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. നമുക്ക് പുറത്തേക്ക് ഉള്ള വ്യൂ നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ബാൽക്കണി വരുന്നതാണ്. ഇവിടെ നമുക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ള സ്പേസ് ഉണ്ട്. പിന്നെ ബാത്റൂം ഇവിടെയാണ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മളുടെ ബാത്റൂം വരുന്നത്. ഹോട്ട് വാട്ടർ സൗകര്യത്തോടു കൂടിയുള്ള ബാത്റൂമാണ്. അപ്പോൾ ഈ റൂമിൽ നമ്മുടെ സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ചെറിയൊരു ടേബിളും ചെയറും ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്കിവിടെ വന്ന് താമസിച്ച് ദിവസങ്ങളോളം താമസിക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു ഫെസിലിറ്റി ഉണ്ട്. ഫുഡ് ഓൺ റിക്വസ്റ്റിലാണ്, നമ്മൾ ഫുഡ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷേ kerala ത്തിൻ്റെ അല്ലെങ്കിൽ kuttanad ഇൻ്റെ തനിമയുള്ള ഫുഡ് നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. അത് ഓൺ റിക്വസ്റ്റാണ്, അതിന് പ്രത്യേകം പേയ്മെൻറ്റ് ഉണ്ടാവും. അപ്പോൾ ഇനി വരുന്നത് നമ്മുടെ മന്ദാരം എന്ന് പറയുന്ന റൂമാണ് കേട്ടോ. ഇത് നോൺ എ സി ആണ്. ഇത് അത്യാവശ്യം നല്ല ഒരു മുറിയാണ്. എല്ലാ മുറികളും നല്ലത് തന്നെയാണ്, എന്നാലും ഇത് കുറച്ചുകൂടെ ചെറിയ നല്ലൊരു മുറിയാണ്. ഇവിടെയും നമ്മൾ സ്റ്റോറേജ് സ്പേസും അതുപോലെ തന്നെ ചെറിയൊരു ടേബിളും ഒരു ചെയറും കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ നമ്മളുടെ സംഗതിയാണോ ഇൻഡോർ പ്ലാന്റ്, അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് പിക്ചറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളുടെ നോൺ എ സി റൂമാണ്. ബാത്റൂം ഈ പറഞ്ഞതുപോലെ എല്ലാ ബാത്റൂമിലും നമുക്ക് ഹോട്ട് വാട്ടർ സൗകര്യം ഉള്ളതാണ്. ബാത്റൂം സ്പേഷ്യസ് ആയിട്ട് നല്ലൊരു ബാത്റൂമാണുള്ളത്. അപ്പോൾ ഇത് ചെമ്പകമാണ്. ഇത് നമ്മുടെ നാലാമത്തെ റൂമാണ് കേട്ടോ. ഇത് നോൺ എ സി റൂമാണ്. ഇതാണ് നമ്മുടെ ചെമ്പകം വരുന്നത്. ഇതാണ് നമ്മുടെ ചെമ്പകം വരുന്നത്. ഇവിടെയും സ്പേഷ്യസ് ആയിട്ട് അത്യാവശ്യം നല്ല ഒരു ഡബിൾ ബെഡ്, പിന്നെ ടേബിളും ചെയറും കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ റീസണബിൾ റേറ്റിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ബാത്റൂം വരുന്നത് ഇവിടെയാണ്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി വരുന്നത് alappuzha ജില്ലയിൽ ആര്യാട് എന്ന് പറയുന്ന സ്ഥലത്താണ്. punnamada kayalil നിന്ന് ഏകദേശം ഒരു കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് നമുക്കിത് വരുന്നത്. അതേസമയം നമ്മുടെ സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്ന് ഏകദേശം മൂന്നര കിലോമീറ്റർ ദൂരെയാണ്. ബീച്ച് നമുക്ക് ഇവിടുന്ന് ഒരു നാല് കിലോമീറ്ററാണ് ബീച്ചിലേക്ക് പോകാൻ. നമ്മുടെ മുല്ലക്കൽ ക്ഷേത്രം ഇവിടെ തൊട്ടടുത്താണ്. അർത്തുങ്കൽ പള്ളി, അതുപോലെ കൃപാസനം പള്ളി, അതെല്ലാം നമ്മുടെ ഇവിടെ ഈ ചുറ്റുപാട് തന്നെയാണ്. അപ്പോൾ അപ്പോൾ ഇങ്ങോട്ട് എവിടെ പോകണമെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വന്ന് ഒന്ന് ഫ്രഷായിട്ടൊക്കെ ഒന്ന് പോകണമെങ്കിൽ പോവാം. ഇതുപോലെ ദിവസങ്ങളോളം താമസിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബർത്ത്ഡേ ഫംഗ്ഷനോ അതുപോലെ എന്തെങ്കിലും പ്രൈവറ്റായിട്ട് ചെയ്യാനുള്ള ഫംഗ്ഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്കിവിടെ അറേഞ്ച് ചെയ്യാം. നമുക്ക് ഈ നാല് റൂമും ഈ ഒരു ഫെസിലിറ്റിയേ ഉള്ളൂ. നമുക്ക് നല്ലൊരു ഗാർഡൻ പുറത്തുണ്ട്. അപ്പോൾ അവിടെ കാര്യങ്ങളെല്ലാം അറേഞ്ച് ചെയ്യാം. നൈറ്റ് വ്യൂ ഒക്കെ നല്ല അടിപൊളിയാണ്. ഈ പറഞ്ഞ പോലെ ദിവസങ്ങളോളം താമസിക്കണമെങ്കിലോ അല്ലെങ്കിൽ വൺ നൈറ്റ് സ്റ്റേക്കോ എങ്ങനെയാണെങ്കിലും നിങ്ങൾക്ക് ഇവിടെ വരാം. ഞാനിതിൻ്റെ റേറ്റ് ഇപ്പോൾ പറയുന്നില്ല, കാരണം സീസൺ അനുസരിച്ച് റേറ്റ് വ്യത്യാസപ്പെടുന്നതാണ്. അപ്പോൾ അഫോർഡബിൾ റേറ്റിലായിരിക്കും നിങ്ങൾക്ക് ഇത് കിട്ടുന്നത്, വലിയ റേറ്റൊന്നും ആകുന്നില്ല. അപ്പോൾ നമ്മുടെ ഉള്ളിലായതുകൊണ്ട് തന്നെ നമുക്ക് കാം പീസ്ഫുള്ളായിട്ട് നല്ല അന്തരീക്ഷത്തിൽ ഇവിടെ നിങ്ങൾക്ക് സ്റ്റേ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമായിട്ട് ഹൗസ് ബോട്ടുകളോ അല്ലെങ്കിൽ വണ്ടിയൊക്കെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അതിനെല്ലാം ഓൺ റിക്വസ്റ്റിൻ്റെ പുറത്തായിരിക്കും, അല്ലെങ്കിൽ സെപ്പറേറ്റ് അതിന് പേയ്മെൻറ്റ് ഉണ്ടാവും. നമ്മ ഞാൻ നമ്പർ താഴെ കൊടുക്കാം. താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് ഇത് ബുക്ക് ചെയ്യാം. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തേക്കൂ. നവംബർ ഡിസംബർ ഡിസംബറൊക്കെ നമ്മുടെ സീസണാണ് വരുന്നത്. അപ്പോൾ ഡിസംബറിലേക്കുള്ളത് ഇപ്പോഴേ ബുക്കിംഗ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇത് എല്ലാവരും ഒന്ന് അറിയട്ടെ, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് എല്ലാവരും ഒന്ന് വരണം. അപ്പോൾ ഇതിൻ്റെ ചെക്ക് ഇൻ ടൈം എന്ന് പറയുന്നത് ട്വൽവ് ഓ ക്ലോക്കും ചെക്കൗട്ട് ടൈം എന്ന് പറയുന്നത് ലെവൻ ഓ ക്ലോക്കുമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ലോൺ ഏരിയ വരുന്നത്. ഇവിടെ നല്ല വിശാലമായ സ്പേസ് ഉണ്ട്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ അതിന് മാത്രമുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് പുറത്തിരുന്ന് നോക്കി, ഇവിടെ ഇപ്പം നട്ടുച്ച സമയമാണെങ്കിലും ഇവിടെ നമുക്ക് ഇരുന്ന് സംസാരിക്കാനും അതുപോലെ കളിക്കുക അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ നമ്മൾ ഹമോക്ക് കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നോക്കിയാൽ നല്ല സ്പേഷ്യസ് ആയിട്ട് നല്ല ഒരു ഏരിയ ആണ് വന്നിരിക്കുന്നത്. നമ്മളിവിടെ ഫ്രൂട്ട് പ്ലാന്റ്സ് അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഏരിയ എല്ലാം നമുക്ക് ഉപയോഗപ്പെടുത്താം. നല്ല ഒരു അറ്റ്മോസ്ഫിയറാണ്, വളരെ കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഇവിടെ. അപ്പോൾ നിങ്ങൾ alappuzha വരുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്ന് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യാം. അപ്പോൾ ഇത് ഫുൾ പ്രോപ്പർട്ടി ആയിട്ടോ അതുപോലെ തന്നെ ഓരോ റൂംസായിട്ട് നമുക്ക് കൊടുക്കും. അപ്പോൾ എങ്ങനെയാണോ നിങ്ങൾക്ക് ആവശ്യം അതിനനുസരിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നിങ്ങൾക്കിത് ബുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനായിട്ട് നമ്മളൊരു പ്രത്യേക ഓഫർ കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യുന്ന രണ്ട് ഫാമിലി, അതായത് നാല് പേരടങ്ങുന്ന രണ്ട് ഫാമിലിക്ക് ഒരു ഡേ നൈറ്റ് സ്റ്റേ നമ്മളിവിടെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുകയും അതുപോലെ തന്നെ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുകയും ചെയ്യുക. ഇതാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ ഇത്രയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ആലപ്പുഴയിൽ വന്ന് എൻജോയ് ചെയ്യാം ഫുൾ ഡേ ഇവിടെ. അപ്പോൾ ഡിസംബർ പതിനഞ്ച് വരെ ആയിരിക്കും നമുക്ക് ഈ ഓഫർ ഉള്ളത്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനോട് പറയുക. അപ്പോൾ നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കാനായിട്ട് നിങ്ങളും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ തൽക്കാലം നിർത്താം. വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.